നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിൽ പുരുഷന്മാർക്ക് ലഭിക്കുന്ന അത്രത്തോളം പ്രതിഫലം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ലെന്ന പരാതി നിരന്തരമായി ഉയരാറുള്ള ഒന്നാണ്. എന്നാൽ അടുത്ത കാലത്തായി നടന്മാരെ പോലെ തന്നെ കോടികൾ പ്രതിഫലം വാങ്ങുന്ന തലത്തിലേക്ക് നടിമാരും എത്തിക്കഴിഞ്ഞു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് Nayanthara യും Thrisha യും. തെന്നിന്ത്യയിൽ കോടികൾ പ്രതിഫലം മേടിക്കുന്ന താരങ്ങളാണ് ഇരുവരും. 40കളിൽ എത്തിയിട്ടും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല. അതുപോലെ തന്നെ അവരുടെ പെർഫോമൻസിന്റെ കാര്യത്തിലും ബിഗ് ബജറ്റ് സിനിമകളുടെ ഭാഗമാകാൻ നിരന്തരം ഇരുവർക്കും സാധിക്കുന്നുമുണ്ട്. നിലവിൽ Thrisha, Nayanthara ഒരു ചിത്രത്തിന് 12 കോടി രൂപ മുതൽ 20 കോടി രൂപ വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. ഇപ്പോൾ ഇവരെ വെല്ലാൻ പുതിയൊരാൾ എത്തിയിരിക്കുകയാണ്. വെറും 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനരംഗത്തിൽ അഭിനയിക്കാൻ 3 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്. അതാണ് ബോളിവുഡ് നടി Urvashi Rautela. ബോളിവുഡിലെ ഏറ്റവും ജനപ്രിയ നടിമാരിൽ ഒരാളാണ് ഇന്ന് ഉർവശി. ബോളിവുഡിന് പുറമെ കോളിവുഡിലും ടോളിവുഡിലും ഉർവശി അഭിനയിച്ചിട്ടുണ്ട്. ദി ലെജൻഡാണ് നായികയായി ഉർവശി അഭിനയിച്ച ആദ്യ തമിഴ് ചിത്രം. ലെജൻഡ് ശരവണനായിരുന്നു ചിത്രത്തിൽ നായകൻ. ദി ലെജൻഡിൽ നായികയായി അഭിനയിക്കാൻ ആദ്യം അണിയറ പ്രവർത്തകർ കാസ്റ്റ് ചെയ്തത് Nayanthara യായിരുന്നു. എന്നാൽ Nayanthara അഭിനയിക്കാൻ വിസമ്മതിച്ചത് കൊണ്ടാണ് ഉർവശിയിലേക്ക് ആ റോൾ എത്തിയത്. കോടികളാണ് ലെജൻഡിൽ അഭിനയിച്ചതിന് ഉർവശിക്ക് പ്രതിഫലമായി ലഭിച്ചതും. ലെജൻഡിനു ശേഷം ഉർവശി ഇപ്പോൾ തെലുങ്കിൽ ബാലകൃഷ്ണയുടെ ചിത്രത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മിനിറ്റിന് 1 കോടി പ്രതിഫലം വാങ്ങുന്ന നടിയാണ് ഉർവശി എന്നത് വീണ്ടും ചർച്ചയാകുന്നതും. 3 മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ടിന് 3 കോടി രൂപയാണ് പ്രതിഫലം വാങ്ങിയത്. Nayanthara യ്ക്കോ Thrisha യ്ക്കോ പോലും ഇത്രയും പ്രതിഫലം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉർവശി റൗട്ടേലയ്ക്ക് ഇത്രയും പ്രതിഫലം നൽകിയത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് കാട്ടുതീ പോലെ ചർച്ചയായി. ഉർവശി റൗട്ടേലയുടെ ആസ്തി 550 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നതും.